Hi hello, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ വിശേഷങ്ങളൊക്കെ ആയിട്ടോ. അപ്പം ഇന്ന് സ്പെഷ്യൽ എന്താ വെച്ചാൽ നമ്മൾ ബിരിയാണി വെക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ കുഞ്ഞിമ്മേൻ്റെ സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ. അവളെ ബിരിയാണി എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. സംഭവത്തിന് കൂടുതൽ മസാലകളുണ്ടാവില്ല. പക്ഷെ എനിക്കത് വലിയൊരു ഇതില്ല, കഴിക്കാൻ ടേസ്റ്റില്ലായിട്ടല്ല. എനിക്ക് ബിരിയാണി എന്ന് പറയുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ മസാല വേണം കേട്ടോ. അവൾക്ക് അങ്ങനെയല്ല, മസാല വേണമെന്ന് പറഞ്ഞാൽ എനിക്ക് അത്യാവശ്യം എരിവും വേണം കേട്ടോ. പക്ഷെ എൻ്റെ എരിവൊക്കെ ഇപ്പം ഞാൻ കുറച്ച് കേട്ട കുട്ടികളെ കരുതിയിട്ട് വലിയ വിധത്തിലുള്ള എരിവൊന്നും ഇടൂല കേട്ടോ. അവ ജംഷിറ്റും പറയും, ജംഷിക്ക് ഉള്ളി തക്കാളി അങ്ങനെയുള്ള മസാല കൂടുതൽ വേണം. എനിക്ക് മസാലയും വേണം എരിവും വേണം കേട്ടോ ബിരിയാണിക്ക്. അപ്പം ഞങ്ങൾ ഇന്ന് കുഞ്ഞുമ്മാൻ്റെ ആ സ്പെഷ്യൽ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫുൾ റെസിപ്പി ഒന്നുമില്ല കേട്ടോ, ഞങ്ങൾ അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് അങ്ങനെ എടുത്ത് വെച്ചിക്കുവാണ് കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം അല്ലേ.
ഞാൻ എണീറ്റ് വന്ന് ഫ്രഷായി എല്ലാം കഴിഞ്ഞപ്പോൾ ഉണ്ട് കേട്ടോ. അതാ വന്നപ്പോഴത്തേക്ക് ഇതാ ജംഷി ഇവിടെ ഭൂരി പരത്തുന്നുണ്ട് കേട്ടോ. ഉമ്മ ഇവിടെ ഭൂരി ചുടുന്നുണ്ട്. പിന്നെ കറി നമുക്കിന്ന് ബീഫാണ് കേട്ടോ. ബീഫും ഭൂരിയാണ്. അപ്പോൾ ഇന്നും ഭൂരി മതി എന്നുള്ളൊരു ഓപ്ഷൻ വന്നിട്ടോ കുട്ടികളുടെ കയ്യിൽ നിന്ന്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്നും ഭൂരിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ചായയുടെയൊക്കെ ഏകദേശം കഴിഞ്ഞപ്പോൾ തന്നെ കുട്ടികളുടെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ അരിയൊക്കെ ഇട്ടു.
അയാൾ ചോദിച്ചിട്ടില്ലേ കോടതിന്ന് വിധി വരുമ്പോൾ അയാൾ ചോദിച്ചിട്ടില്ലേ ഞാൻ രക്ഷപ്പെടൂലേ ചോദിച്ചിട്ടല്ലേ ഇതിനോടോ? അപ്പൊ ഇത് പറയൊരു
അപ്പം അങ്ങനെ തൊട്ട് ഞങ്ങളെ കുട്ടികൾ ചായ കുടിക്കലർത്തി ബീഫ് കറിയും ഭൂരിയും. അപ്പം ഇന്നും ഭൂരി വേണമെന്ന് ആരാ പറഞ്ഞത്? ഇതാ ഇവനാണ് പറഞ്ഞത്. അല്ല, ആദ്യക്കാക്ക പറഞ്ഞത് ഇന്നും ഭൂരി മതി. ആ എന്നാ അവലൊക്കെ പറഞ്ഞോളൂ കേട്ടോ, അന്ന് ഭൂരി മതിയെന്ന്. അപ്പം അതട്ടോ ഒപ്പരും പറഞ്ഞോളൂ ഒന്ന് ഭൂരി മതിയെന്ന്. അപ്പൊ ഭൂരിയും ബീഫ് കറിയാണെന്നല്ലേ. ചായ എത്തിയിട്ടില്ല.
അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ബിരിയാണിക്കുള്ള പ്രിപ്പറേഷൻ തുടങ്ങി കേട്ടോ. ഉള്ളി കട്ട് ചെയ്തു, എന്താ പിന്നെ തക്കാളി കട്ട് ചെയ്തു. പിന്നെ അത് നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുള്ള പാത്രങ്ങൾ കഴുകാനുള്ളതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഇതാ കുഞ്ഞിമ്മ ഉള്ളി വാട്ടലെടുത്തിട്ടോ.
അങ്ങനെ അത് ബീഫ് ഇവിടെ മസാല ആക്കി വെച്ചിട്ട് ഇത് വേവിക്കട്ടെ. കുഞ്ഞുമണി ഇതിവിടെ ഉള്ളി വാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇതാ ഇന്നും നമുക്കിതാ സെമി ഐസ് ഇട്ടിട്ടോ, പായസ ഐസ് ഇന്ന് അത് പോയി കൊണ്ടുവന്നിക്കാണ് കേട്ടോ. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞങ്ങൾ.
പല ഷേപ്പിലാണ് കേട്ടോ. അപ്പൊ ഇതെന്താ സംഭവിച്ചത്, ഇവിടെ വന്നാൽ ഞങ്ങൾ എന്നും കഴിക്കണ ഒരു സ്പെഷ്യൽ ഐസാണ് അല്ലേ?
കുഞ്ഞാമ്മ പിന്നല്ലേ
നമുക്ക് വേണോ സേമിയ പായസം ഐസ്.
കുഞ്ഞാപ്പാക്ക്
അപ്പം അങ്ങനെ ഇതാ ബിരിയാണിക്കുള്ള ബീഫ് ഇവിടെ സെറ്റായിട്ടോ.
മസാല വേണോ? മസാല കുഞ്ഞുവിന്റെ മസാല.
മതി കുഞ്ചുമണിൻ്റെ.
അപ്പൊ ഞങ്ങള്
പൊന്നേ
കുഞ്ഞു സ്പെഷ്യൽ ബിരിയാണി ഇവിടെ റെഡി ആയിട്ട് അപ്പൊ ഞങ്ങൾ കഴിക്കണം.
പൊന്നേ
മൂസക്ക് മസാല ഇല്ല.
മസാല ഇല്ലേ?
ഓൾക്കൊരു ഡൗട്ട്.
ഇതിപ്പോ മസാല ഉണ്ടോ?
പിന്നെന്താ, മസാല പോരെ ഓൾക്ക്?
നല്ല മണമുണ്ട്. ആ ഈ അച്ചാറിന്റെ മണം.
അങ്ങനെ.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ നമ്മൾ തുടക്കാനായിട്ട് നിന്നത്. കാരണം കുട്ടികൾ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ എല്ലായിടത്തും ആകുമല്ലോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് തുടക്കാമെന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ നിന്നിട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് കുടിക്കാനുള്ള വെള്ളം പിടിക്കാൻ കേട്ടോ. അപ്പോൾ കാരണം നമുക്ക് രണ്ട് കോയിലുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കോയിലിൽ നിന്നാണ് നമ്മൾ കുടിക്കാനുള്ള വെള്ളം എടുക്കുക കേട്ടോ. അതിൻ്റെ പൈപ്പാണ് കേട്ടോ അത്. നമ്മൾ നേരെ റംബുട്ടാൻ്റെ ആ ഭാഗത്തേക്കായിട്ട് വെച്ചിരിക്കുകയാണ്. ആദ്യം നമ്മൾ അടുക്കളയ്ക്ക് നേരിട്ടായിരുന്നു കേട്ടോ ആക്കിയിരുന്നത്.
കോഴ്സാണ്. 2 മന്ത്സ് ഡ്യൂറേഷനിൽ വരുന്ന കോഴ്സാണ്. ചെയ്യാം. 2 സെക്കൻഡ്.
ഇത് സംഭവം എന്താ വെച്ചാൽ ജംഷി കുട്ടികളെ ഒരു ഓൺലൈൻ ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു വെക്കേഷന് 2 മാസത്തിന്. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇവരൊക്കെ.
നമ്മളവിടെ വീട്ടിൽ കുറച്ച് നല്ല കേട്ടോ ഇളയമ്മയും കുട്ടി നസീം കുഞ്ഞളയമ്മയൊക്കെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ ആയിട്ട് സംസാരിച്ച് അങ്ങനെ ഇരുന്നു. പിന്നെ നമ്മൾ വ്ലോഗും കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇത് രാത്രിയാണ് കേട്ടോ. രാത്രി ഇപ്പം നമ്മൾ കുട്ടികളുടെ ഒരു ഓൺലൈൻ ക്ലാസ്സൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ടിട്ട് ഇപ്പം ഏകദേശം 10 മണിയായിട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ ഇതാ ബിരിയാണി ചൂടാക്കണം. അബിലുവിനെ അവിടെ ഉറക്കമുണ്ട് കേട്ടോ. ജംഷി ഓനെ ഉറക്കം വന്നിട്ട് അവൻ്റെ ചൊറിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ എന്താ ഓനെ ഉറക്കിയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കും. ഇപ്പോൾ അവിടെ ആദ്യമുണ്ട്, മിന്നുണ്ട്, രണ്ട് മിന്നുകളുണ്ട് കേട്ടോ. അപ്പോൾ ഓലൊക്കെ അവിടെ ഇരുന്ന് ഓരോന്ന് കളിച്ചാടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്നിക്കണില്ലേ ആദ്യം. അപ്പോൾ ഞാനിതാ അവിടെ ബിരിയാണി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ചൂടാകട്ടെ. അപ്പം ഇനി എന്താ പറയാൻ, അത് നമ്മൾ ബിരിയാണി കുറച്ചൊന്ന് കുറവായപ്പോൾ എന്താ നമ്മൾ ജസ്റ്റ് ഇതിൽ റൈസ് വേവിച്ചിട്ട് അതിലേക്ക് അങ്ങോട്ട് തട്ടാന്ന് കരുതി കേട്ടോ. അപ്പം അങ്ങനെ അതവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. കുക്കറിലായിട്ടുണ്ട്. പക്ഷെ ഇനി അതിൻ്റെ ഇതൊക്കെ പോയിട്ട് എന്താ പറയുക, അതിൻ്റെ ആവിയൊക്കെ പോയിട്ട് നമുക്ക് അതിലിട്ടിട്ട് അങ്ങനെ മിക്സ് ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ ഇതൊക്കെ ഒന്ന് സെറ്റാക്കട്ടെ കേട്ടോ.